മലയോര ഹൈവേയുടെ നിർമ്മാണം പൂർത്തിയായ ചപ്പാത്ത് കുട്ടിക്കാനം റൂട്ടിൽ വാഹനാപകടം തുടർക്കഥയാവുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ചപ്പാത്തിന് സമീപം രണ്ട് കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. നിർമ്മാണം പൂർത്തിയായി ഒരു വർഷം തികയും മുമ്പ് 50-ലധികം അപകടമാണ് ചപ്പാത്തിനും കുട്ടിക്കാനത്തിനും ഇടയിലുണ്ടായത്. കാറും ഇരുചക്ര വാഹനങ്ങളുമാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്.
നിർമ്മാണം പൂർത്തിയായി ഒരു വർഷം തികയും മുമ്പ് 50-ലധികം അപകടമാണ് ചപ്പാത്തിനും കുട്ടിക്കാനത്തിനും ഇടയിലുണ്ടായത്. കാറും ഇരുചക്ര വാഹനങ്ങളുമാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ നിസാര പരിക്കുകളോടെ യാത്രക്കാർ രക്ഷപ്പെട്ടെങ്കിലും വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അമിത വേഗവും അശ്രദ്ധയുമാണ് അപകടത്തിന് പ്രധാന കാരണം. ഡ്രൈവിംഗിനിടെ ഉറങ്ങിപ്പോകുന്നതും റോഡിൽ കന്നുകാലികൾ കിടക്കുന്നതും അപകടത്തിന് കാരണമാകുന്നുണ്ട്.
നിരവധി അപകടങ്ങൾ എല്ലാ ദിവസവും തന്നെ അപകടങ്ങൾ ഉണ്ടാകുകയാണ്. അപകടങ്ങൾ ഉണ്ടാകുന്നു. ഭാഗ്യത്തിന് അങ്ങനെയുള്ള മരണവും കാര്യങ്ങളും അങ്ങനെ ഉണ്ടാകുന്നില്ല. എങ്കിൽ പോലും അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. അതുകൊണ്ട് അധികൃതർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടണമെന്നാണ് നമ്മൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
റോഡ് പരിചയമില്ലാത്തതിനാൽ ഇതര സംസ്ഥാനത്തു നിന്ന വാഹനങ്ങളാണ് അപകടമുണ്ടാകുന്നത്. കാഴ്ച മറച്ച് കാട് വളർന്നു നിൽക്കുന്നതും ദിശാസൂചകങ്ങൾ കാട്ടിലൊളിച്ചതും അപ്രതീക്ഷിതമായി എത്തുന്ന കോടമഞ്ഞും പ്രശ്നമാണ്. BM&BC നിലവാരത്തിൽ നിർമ്മിച്ചതാണെങ്കിലും വളവും തിരിവും കുത്തിറക്കവുമുള്ള ഇവിടെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. News bureau, Peermade.